അത് മാത്രമല്ല ആക്കിയ ആരെങ്കിലും സമർത്ഥം അതിന്റെ മുഷാവറ ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കരു കൊരങ്ങന്റെ കയ്യില് കൊടുത്ത ഭൂമാല പോലെ മിനിറ്റുകൾക്കകം പറയും സമസ്തയുടെ ഇല്ലെന്ന് നഷ്ടപ്പെട്ടു പോകും അതൊക്കെ ഹാരി ഹാരിങ്ങൾ കുട്ടിച്ചു കൊടുക്കണം നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട് അത് ചെയ്താൽ മതി അത് മാത്രമല്ല ഞങ്ങളുടെ മുൻകാമികളായ ഇവിടുത്തെ സാധാർ ആയ മഹാനായിരിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ വാസ്തുത്തങ്ങളും മഹാനായിരിക്കുന്ന പാലക്കാട് പി എം എസ് എക്കോയങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് ഫിയാമത്ത് നാളെ വരെ മാഞ്ഞുപോകാത്ത മഹാനായ സയ്യദ് മുഹമ്മദ് റിഷി ആബുദ്ധങ്ങളും മഹാനായ വൈദലി ഷി ആബുദ്ധങ്ങളും ഉമ്മ റി ഷി സമസ്ത കേരള ജമിയ തുണമയുടെ ആ പണ്ഡിതസഭ എന്താണ് പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് ഒരു അണിമുണി തൂക്കം അതിൽ മുന്നോട്ട് പോകാതിട്ടുണ്ട് സമസ്തയെ സമസ്ത പറഞ്ഞ അനുസരിച്ച് നിന്നുകൊണ്ട് കാണിത്തന്ന മാതൃകയാണ് നമ്മുക്കുള്ളത് അതാണ് ഞമ്മടെ അതാത് നമ്മ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാനുള്ള സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും ഞങ്ങൾക്ക് നന്ദന്മാരെ ബഹുമാനിക്കാനും കാര്യങ്ങളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ് സമസ്ത കേറെ ഗണ്യത്തിലൊരമ്മയാണ് ആ ആദരവും ബഹുമാനവും ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം സമസ്തയെ കൊഞ്ഞനം കുത്താമെന്ന് പറഞ്ഞാൽ സമസ്തന്റെ മക്കളെ അനുവദിക്കില്ല എനിക്ക് അതും കൂടെ ഉറപ്പിച്ചു പറയുകയാണ് അതുകൊണ്ട് ഇൻഷാ ും ഞങ്ങളെ പേടിപ്പിക്കണ്ട ആരും തന്നെ പേടിപ്പിക്കണ്ട ഞങ്ങൾ പേടിക്കാൻ പോകുന്നില്ല ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുക്കിയിട്ടില്ല ഞങ്ങൾ കാര്യമില്ലാതെ മുസ്ലിം ഇല്ല ഇങ്ങനെ ചെയ്ത് എന്ത് മറ്റേത് ആദ്യം മുസ്ലിം അല്ലേ இஸ்லாமிட பாடம் நிஷேபிச்சு கொண்டு நாமும் தனிக்கு ஐந்தவ ஸ்ரீகளுடைய புரிஷ்காரம் நம்முடைய ஸ்ரீகளை கொண்டு அவர் சுவீகரிக்க வேண்டி நிரும்பினார்கள்